ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള chicken momos എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് ആവിയിൽ വേവിച്ച ഒരു റെസിപ്പിയാണിത്. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് Maida, ആവശ്യത്തിന് ഉപ്പും മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിത് നന്നായിട്ട് കുഴച്ച് മാറ്റി വയ്ക്കാം. അരമണിക്കൂർ മാറ്റി വയ്ക്കുന്നത് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടത് തയ്യാറാക്കാം. ഇതിനായിട്ട് എല്ലില്ലാത്ത ചിക്കൻ ഒരു പന്ത്രണ്ട് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, അഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പ് ആവശ്യത്തിന്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച് ഒരു കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ, വെന്ത് ചൂടാറി കഴിയുമ്പോൾ നമുക്കത് മിക്സിയിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത ചിക്കൻ ഒരു ബൗളിലേക്ക് മാറ്റി അതിലേക്ക് ഒരു savaala, ഒരു മീഡിയം സൈസ് savaala ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു നുള്ളു ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഗരം മസാല ഇത് ചേർത്ത് നമുക്ക് നന്നായിട്ടിത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആവശ്യമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കാം. എരിവ് നോക്കിയിട്ട് ചേർത്താൽ മതി. നന്നായിട്ടിത് മിക്സ് ചെയ്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. ഉപ്പും മുളക് പൊടിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഇപ്പോൾ കൊടുക്കുന്നില്ല, നേരത്തെ ചേർത്ത് വേവിച്ചതാണിത്. നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുഴച്ച് വെച്ച മാവ് പരത്തിയെടുക്കാം. തീരെ കനം കുറഞ്ഞ് പോകരുത്, എന്നാൽ കൂടാനും പാടില്ല. വലുതായിട്ട് പരത്തി ചെറിയൊരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് സൈഡൊക്കെ ഇങ്ങനെ പതുക്കെ ഒട്ടിച്ചിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി പാത്രം സ്റ്റവിൽ വെച്ച് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് മതി മോമോസ് റെഡിയായി കിട്ടാനായിട്ട്. ചിക്കനൊക്കെ വേവിച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് ഇരുപത് മിനിറ്റ് മതി. ഇനി നമുക്കിത് സോസ് ഉപയോഗിച്ചോ അല്ലാതെ കഴിക്കാം. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank.